മുൻ പ്രധാനമന്ത്രിയുടെ വിയോഗത്തിൽ രാജ്യം ദുഃഖിക്കുമ്പോൾ അദ്ദേഹം ചുരുങ്ങിയ വാക്കുകളും വലിയ പ്രവൃത്തികളും ഉള്ള വ്യക്തിയായി ഓർമ്മിക്കപ്പെടുകയാണ്. ഡോക്ടർ manmohan singh പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യയുടെ ഊർജ പ്രതിസന്ധി മറികടക്കുവാനും ആഗോളതലത്തിൽ ഇന്ത്യയുടെ പദവി ഉയർത്തുവാനും അമേരിക്കയായി ഒരു ആണവ കരാർ നടത്തിയിരുന്നു. എന്നാൽ ഇതിനോടനുബന്ധിച്ച് വലിയ എതിർപ്പുകളാണ് അദ്ദേഹം നേരിടേണ്ടി വന്നത്. രണ്ടായിരത്തി എട്ടിൽ സഖ്യകക്ഷികളുടെ ഭാഗത്തു നിന്ന്, പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെയും എതിർപ്പുകൾക്ക് നടുവിൽ നിന്നുകൊണ്ട് അദ്ദേഹം നിശബ്ദമായാണ് അതിനെ നേരിട്ടത്. രണ്ടായിരത്തി ഏഴ് ആയപ്പോഴേക്കും ഇന്ത്യയുടെ ആണവോർജ പ്ലാന്റുകളിൽ യുറേനിയം തികയാതെ വന്നു. പ്രാദേശികമായുള്ള യുറേനിയത്തിന്റെ ഖനനം പരിസ്ഥിതി വെല്ലുവിളികൾ നേരിട്ടു. ഇറക്കുമതി ചെയ്യുന്ന ഇന്ധനത്തിന് അനുദിനം വില വർദ്ധിക്കുന്ന സാഹചര്യം. രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി മനസ്സിലാക്കിയ മൻമോഹൻ ഒരു ശാശ്വത പരിഹാരം കണ്ടെത്തുവാനുള്ള നീക്കത്തിലായി. യുണൈറ്റഡ് സ്റ്റേറ്റ്സുമായി ഇന്ത്യ അടുക്കുന്നത് ഇന്ത്യയുടെ പരമാധികാരത്തിന് ഭീഷണിയാകും എന്ന് സഖ്യകക്ഷിയായ ഇടതുപക്ഷവും ഒപ്പം പ്രതിപക്ഷവും വിമർശിച്ചു. എതിർപ്പുകൾക്ക് മറുപടിയായി മൻമോഹൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യക്ക് ഒരു വിദേശ നയമുണ്ട്. ഇന്ത്യയെ നിയന്ത്രിക്കുവാൻ മറ്റൊരു വിദേശ ശക്തിക്കും കഴിയില്ല. സ്വയം പര്യാപ്തമായ ഇന്ത്യയെ ഒരു വിദേശ ശക്തിയും നിയന്ത്രിക്കുകയില്ല എന്ന് അദ്ദേഹം പാർലമെന്റിൽ ഉറപ്പു നൽകി. ഈ ഘട്ടത്തിൽ യു പി എ അധ്യക്ഷ പ്രധാനമന്ത്രിയെ പിന്തുണച്ചില്ല. sonia gandhi പ്രാധാന്യം നൽകിയത് സഖ്യകക്ഷികളുടെ താൽപര്യത്തിനാണ്. സഖ്യകക്ഷികൾ പിന്മാറിയാൽ സർക്കാർ താഴെ വീഴുമെന്ന് ഭയന്ന sonia gandhi മൻമോഹന്റെ ആണവ പദ്ധതിയെ പിന്തുണച്ചില്ല. ആണവ കരാറിനേക്കാൾ കൂടുതൽ പ്രാധാന്യം സഖ്യകക്ഷികൾക്ക് sonia gandhi നൽകുന്നതിൽ manmohan singh അതൃപ്തനായിരുന്നു. അദ്ദേഹം അനുഭവിച്ച സമ്മർദ്ദങ്ങൾക്ക് നടുവിൽ സോണിയാഗാന്ധിയെക്കുറിച്ച് അവർ എന്നെ നിരാശനാക്കി എന്ന് ഒരിക്കൽ manmohan singh പറയുകയുണ്ടായി. നിരാശനായെങ്കിലും ഇന്ത്യക്ക് ആണവ കരാറിനെ അകറ്റി നിർത്തുന്നത് ഗുണം ചെയ്യില്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ആയിട്ട് ചർച്ച നടത്തുകയും U S president George W ബുഷിൽ നിന്ന് പിന്തുണ നേടുകയും ചെയ്തു. അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂഡ് ഓയിൽ വിലയും ഇന്ധന വിലയും പൊതുജനങ്ങളിൽ സർക്കാരിനെതിരെ അതൃപ്തിയുണ്ടാക്കി. പ്രതിപക്ഷവും ഇടതുപക്ഷവും ഒരുപോലെ മൻമോഹൻ സർക്കാരിനെ വെല്ലുവിളിച്ചു. ഇടതുപക്ഷം ഇന്ധന വില കുറയ്ക്കുവാനും അതേപോലെ തന്നെ ആണവ കരാറിൽ നിന്ന് പിന്മാറുവാനും ആവശ്യപ്പെട്ടു. എന്നാൽ ഈ സമ്മർദ്ദങ്ങൾക്ക് നടുവിലും manmohan singh ഇന്ത്യയുടെ ദീർഘകാല ഊർജ പരിഹാരത്തിനാണ് ഊന്നൽ നൽകിയത്. അന്താരാഷ്ട്ര എണ്ണ വിപണിയെ മാത്രം ആശ്രയിക്കുന്നതിൽ നിന്ന് ഇന്ത്യക്കൊരു സമാന്തര ഊർജ ഉറവിടം ആവശ്യമാണെന്ന് മൻമോഹൻ വിശ്വസിച്ചു. രണ്ടായിരത്തി എട്ടിൽ ഇടതുപക്ഷം സഖ്യത്തിൽ നിന്ന് പിന്മാറി. യു പി എ സർക്കാർ തകരുമെന്ന സ്ഥിതി വന്നു. എന്നാൽ manmohan singh ആണവ കരാറിന്റെ ആവശ്യകത പാർലമെന്റിൽ ഉയർത്തിക്കാട്ടി. തന്റെ നിലപാടിൽ ഉറച്ചുനിന്നു. ആഗോള സാമ്പത്തിക വ്യവസ്ഥയിൽ ഇന്ത്യയെ മുന്നിലെത്തിക്കുവാൻ യു പി എ സർക്കാർ കൊണ്ടുവന്ന ഈ കരാർ സഹായിച്ചുവെന്ന് നാളെ ചരിത്രം പറയുമെന്ന് അദ്ദേഹം പറഞ്ഞു. പാർലമെന്റിൽ നടന്ന വോട്ടെടുപ്പിൽ സിംഗിന് മേൽക്കൈ ലഭിച്ചു. ആണവ കരാർ തീർപ്പാക്കി. ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഒരു മേൽക്കൈ കൂടി ലഭിച്ചു. സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും പിന്തുണ ലഭിക്കാത്ത സാഹചര്യം വന്നപ്പോൾ മൻമോഹൻ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയും തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും രാഷ്ട്രീയ അധികാരങ്ങളെക്കാൾ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഊർജ പ്രതിസന്ധിക്കും പ്രാധാന്യം നൽകി പ്രവർത്തിച്ചത് അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ്.